കരുണയുടെ കൊന്തയിലെ ഓരോ ഭാഗം നമ്മള് കൊന്ത മണികള് സ്മരിക്കുമ്പോൾ മാതൃക നമുക്ക് സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ ആഗ്രഹിച്ചു കൊണ്ട് പ്രാർത്ഥിക്കാം

ഈ ശ്രോമിശുഖായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻപ ആത്മാവിനെ ആലുഗ്രഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തലയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുകയർക്ക് സ്വന്തത്തിനെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരനും ഞങ്ങളുടെ നാഥനും രക്ഷിതനുമായ ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ചെയ്യുമേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ചെയ്യുമ്പേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ചെയ്യുന്ന

ണമാ പീഡ സഹനങ്ങളെയോ തിന്നും നിങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ സഹനങ്ങളെ പിന്നോകം മുഴുവൻ കലോണയുണ്ടായ ഈശ്വരണമാം പീടാ സഹനങ്ങളെ மே லோகம் முழுவின்றி மேடையுன்றாக பிரதிதருணமாம் தீடோ சகனங்கள் കൈരുടെ ഉണ്ടാകേശിതരുണമാം പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ യുടെ പതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം വഴി മേ പതിദാരുണമാം പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേ ം പീടാ സഹനങ്ങളോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടായ ലോകം മുഴുവൻ കൈരുണയുണ്ടാകുടേ അതിദരുണമാകോത്തി ഞങ്ങളുടെ ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങനെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

ഈശ്വരദാനമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനെയും மேல் കരുണയായിരിക്കണമേ ഈശ്വരദാനമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനെയും மேல் കരുണയായിരിക്കണമേ ഈശ്വരദാനമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനെയും மேல் കരുണയായിരിക്കണമേ ഈശ്വരദാനമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനെയും மேல் കരുണയായിരിക്കണമേ

യും അതിരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ അതിധാരുണമായി ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽകാരുണിയായിരിക്കണമേ

പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ